ഹായ് ഹലോ എല്ലാവർക്കും
ഹായ്, പുതിയൊരു ഓണം വീഡിയോയിലേക്ക് സ്വാഗതം.
സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരായിരം ഓണാശംസകൾ. നമ്മൾ രാവിലെ തൊട്ട് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്.
പാചകം ഓ
രാവിലെ ആറ് അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഇട്ട്.
നമ്മള് അത്തമൊക്കെ ഇട്ട്
പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ അത് വീഡിയോ എടുത്തില്ലായിരുന്നു.
ഓ എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല.
അപ്പം ഇപ്പം ഏകദേശം ജോലിയൊക്കെ ഏകദേശം ആയപ്പോഴാണ് അടുത്ത വീഡിയോ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തത്.
ഓ ജോലിയൊക്കെ ഓ തീരാറായി. ഇനി പായസം കൂടി വെച്ചാ മതി.
അമ്മ നമ്മൾ ഇൻട്രോ എടുക്കണം എന്ന് പറഞ്ഞതേ ഉള്ളൂ. അമ്മ ഇവിടെ നിന്നതാണ്, ഓടി റൂമിനകത്ത് പോയി വയലറ്റ് കളർ മാച്ചിന് കമ്മലേ.
ഓ വലയിട
സത്യം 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 ഇപ്പൊ വരുക്കണ്ട.
കല്ലുണ്ടോ പൊട്ട് കല്ല്.
ആണ് ഇത്രയും നേരം പൊട്ടൊന്നും ഇല്ലായിരുന്നു.
അത് തന്നെ, അടുക്കളയൊന്നും പൊട്ടൊന്നുമില്ല, അതുകൊണ്ട്
ഇപ്പം അമ്മ ഒരു ഓണാശംസ പറ.
ഹാപ്പി ഓണം പറയാമാ.
സ്നേഹത്തിൽ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം എല്ലാവർക്കും.
എനിക്ക് മലയാളത്തിൽ പറയാം, ഒരു മലയാളി മങ്കയാവണം. അയ്യോ എന്നെ കൈ സ്നേഹത്തിന്റെ ഐശ്വര്യത്തിന്റെ എന്നൊക്കെ പറയും.
സ്നേഹത്തിന്റെ ഐശ്വര്യത്തിന്റെ സാഹോദര്യത്തിന്റെയും ഓണാശംസകൾ എല്ലാവർക്കും.
ആ ആ ഇപ്പഴാണ് കണ്ണു ചേട്ടൻ്റെ അമ്മയായത്.
കറക്റ്റ്. ഇപ്പഴല്ലേ ഒരു ഗും വന്നത്.
അതാണ്. പായസത്തിന് ശർക്കര റെഡിയാവുന്നു, അവിടെ തോരൻ റെഡിയാവുന്നു, പരിപ്പ് കറി.
അമ്മ ആ ഉപ്പ് എടുത്തരോ അമ്മ? ആ മുകളിലിരിക്കണ ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ചിങ്ങനെ ടേസ്റ്റിങ് ചെയ്യും.
പക്ഷെ എന്റെ വയലറ്റ് പൊളിക്കണം അല്ലേടി കളറ്.
ആ സൂപ്പർ.
ഒന്നര വിചാരിച്ചു.
എടി നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അത് സോ എടി നമ്മൾ അൺഎക്സ്പെക്റ്റഡ്.
ഉപ്പ് ഒട്ടുമില്ല.
ഞാൻ മാത്രം കുളിച്ച് രാവിലെ കുറിയൊക്കെ ഇട്ട്, ഇവർ രണ്ടുപേരും കുളിച്ചില്ല.
ആ നീ അതിനെ കൂടെ പറ കള്ളി.
ഇവർ രണ്ടുപേരും കുളിച്ചില്ല.
ഇവളെ ഇവള് രാവിലെ കോവിലിൽ പോയി, അതുകൊണ്ട് അവള് കുളിച്ചു. നീ കുളിച്ചാ? നീ ഇങ്ങോട്ട് വാ, ഞാൻ നോക്കട്ടെ. നീ കുളിച്ചാന്ന്.
ഞാൻ കുളിച്ച്
നീ കുളിച്ച? ഇവള് മേലെ കഴുകിയാണ് കോവിലിൽ പോയവള്.
രാവിലെ എണീറ്റ് അത്തം ഇട്ട് മഞ്ഞ് ചെന്നിരുന്ന് ആ നേരം തൊട്ട് ശ്വാസം മുട്ടൽ തുടങ്ങി. അത്തം ഇട്ടതാണ് കോമഡി. നമ്മൾ ഇട്ട് ഡിസൈൻ എല്ലാം വരച്ചത് വേറൊന്നായിരുന്നു, ഇട്ട് വേറൊന്ന്.
ഓ പക്ഷെ ഇട്ട് തീർന്നപ്പോ വന്നത് വേറൊരു മോഡലായിരുന്നു.
അത്തം കാണിച്ചു തരും, നമ്മൾ സ്പെഷ്യൽ അത്തമാണ്.
എപ്പോഴാണ് നിങ്ങൾ ലൈവ് ഇടുന്നത്?
വോവ് പറയണേ, വോവ് പറയണേ, വോവെന്ന് പറ, വോവെന്ന് പറയണേ.
ഇത് വീഡിയോക്കാണ്. ഇനി ഉപ്പിടണ്ടേ?
അങ്ങനെയില്ല, വാ പറ.
സൂപ്പർ. അല്ലേ ഇവള് പരിപ്പ് കറി സ്പെഷ്യലിസ്റ്റാണ്. പൊങ്ങിയാടി അല്ലേ അമ്മ? അടുത്ത ഓണത്തിന് ഇവള് തന്നെ പരിപ്പ് കറിയൊക്കെ അല്ലേ അമ്മ? അതാണ്.
സോറി
ബാക്കിയെല്ലാം അമ്മയ്ക്ക്. ഞാൻ പിന്നെ ഒന്നും വെച്ചാൽ ടേസ്റ്റ് വരാത്തോണ്ട്.
അമ്മ, ആര് വെച്ചാലും അമ്മ രണ്ടുപേരില് ആര് വെച്ചാലാണ് എല്ലാ കറിയും കൊള്ളാന്നുള്ളത്? ഇവളല്ലേ, ഇവള് വെക്കണതല്ലേ
എല്ലാം കൊള്ളാം, രണ്ടുപേരും വെക്കുന്നതും കൊള്ളാം,
അല്ല
കൊള്ളാന്നുള്ളത്.
സൂപ്പർ. ആ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഗൗരിയുടെ ഒരു കമ്മൽ കൊണ്ട് കളഞ്ഞു.
അതിന്റെ വിഷമത്തിലാണ് ഞാൻ.
ഇവള് അതിന്റെ വിഷമത്തിലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് വീഡിയോ എടുക്കാതെ ആ വിഷമത്തിൽ നിന്നോട് ചെന്നതാണ്ട് ജിമിക്ക് കമ്മലൊക്കെ ഇട്ടുണ്ട്.
ഹായ്.
ഹലോ,
അയ്യോ
താണ്ട അവള് പായസത്തിന് തേങ്ങ തിരുമണം. അയ്യോ കടല.
ആ മറ്റേ ഇത് തോന വീണ അങ്ങ് ഉരുകിയിരിക്കുന്നല്ലേ?
എന്തര്?
ഒരരിപ്പങ്ങിരിക്കല്ലേ?
ഓ അതെടുക്കണം, ഇനിയിപ്പോ പാലടിക്കണം. ശർക്കര അരിച്ചാ?
ആ അത് തന്നെ
സർപ്രൈസ്. നീ കണ്ടാ നെട്ടിയാ?
Hi hi hi.
പായസത്തിന് തേങ്ങ തിരികൊണ്ടിരിക്കുകയാണ് അശ്വതി.
ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ അമ്മയോട് ചോദിച്ചാ മതി, അമ്മ പറഞ്ഞു തരുന്നതായിരിക്കും.
അല്ല, ആക്കും അറിയും.
എല്ലാരും പായസം എടുക്കാൻ ഒരു ഒന്നര മണിക്കൂറെങ്കിലും എടുക്കും. അമ്മ പായസം പത്ത് മിനിറ്റ് കൊണ്ട് വയ്ക്കുകയും ചെയ്യും, രണ്ടാമത്തെ പന്ത്രണ്ടാമത്തെ മിനിറ്റ് കുടിക്കുകയും ചെയ്യും.
ഓ ഓ ഇവിടെ വേവണേ എനിക്ക്.
പായസം തിള തിള തിളയ്ക്കുന്നു അമ്മയ്ക്ക്. ആ തിള തിള തിളയ്ക്കുന്നു.
തിള തിളയ്ക്കുന്നു.
അമ്മയ്ക്ക് പായസത്തിനെ കുറിച്ച് ഒരു രണ്ട് അഭിപ്രായം പറയാൻ പറ്റുമോ?
പായസം വെച്ചാൽ പെട്ടെന്ന് കഴിക്കായിരുന്നു.
പുതിയ കമ്മലിനെ കുറിച്ച് രണ്ട് അഭിപ്രായം പറയാൻ പറ്റുമോ? സ്വർണ്ണമാണോ? അമ്മ ആലോചിക്കണേ എന്തെന്ന് പറയട്ടെ.
അമ്മ റോഡ് സൈഡ് വീട്, റോഡ് സൈഡ് റോഡ് സൈഡ്.
ദാ ഇത് ഗൗരി പ്രതിഭ കെ എസ് എന്നാണ് അവളെ ഫുൾ നെയിം. കൂട്ടുകാരി സ്പെഷ്യലിസ്റ്റ് എന്നാണ് സ്വയം പറയുന്നത്.
നീ എന്നെ നാണം കെടുത്തോ? നീ കുറച്ചു മുമ്പെയാണ് പറഞ്ഞ പരിപ്പ് കറി സ്പെഷ്യലിസ്റ്റ് എന്ന്.
ആ ഇവള് ഭയങ്കര കുക്കാണ് അല്ലേടി?
ഓ ഞാൻ നല്ല കുക്ക് ചെയ്യും, പക്ഷെ ഇവിടെ ആർക്കത്ര എന്റെ താല്പര്യം കിട്ടിയിട്ടില്ല. ഞാൻ കഴിക്കും, കഴിക്കുന്നില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും.
നമ്മളെ പാത്രം പഴയതായിപ്പോയോന്നൊരു സംശയം.
ഛെ, അല്ല കണ്ടാ തന്നെ പറയും ഇപ്പൊ വാങ്ങിച്ചായിരുന്നു.
അമ്മച്ചി അടുപ്പിൽ കൊണ്ടുപോയി വെച്ച്.
അത് അടുപ്പിൽ വെക്കുന്നതാണ്. പരിപ്പ് കറി റെഡിയായി. തോരൻ, ഇത് ഒന്നിനും എടുക്കാത്ത തേങ്ങ, ഇത് അവിയൽ,
അച്ഛാ
ഇത് പച്ചടി, ഇത് ബീട്രൂട്ട് കിച്ചടി, പിന്നെ പായസം കിടന്ന് തിള തിള തിളയ്ക്കുന്നു.
പച്ചടി, കിച്ചടി, ബീട്രൂട്ട് കിച്ചടി.
നിനക്കിനി തിളച്ച് തീർന്നില്ലേ?
ആ ആ ഇവക്കെ തിളപ്പ് കുറവ്.
നിങ്ങൾക്ക് ഓണത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഹാപ്പി ഓണോ അങ്ങനെ എന്തെങ്കിലും?
ഇവിടെ കണ്ണടക്കാമേ.
ആ അത്തം കാണിച്ചോട്, നമ്മൾ അത്തം കാണിച്ചോട് രണ്ടുപേരും കൂടാ. അത്തപ്പൂക്കൾ ഇത് ആരിട്ട അത്തമാണ്? ഗൗരി, ഗൗരി ഒന്ന് അത്തം നോക്കിയാണ് ഏത് കോലത്തിൽ കിടക്കണെന്ന്. ഒരു ഫോട്ടോ പോലും നേരെ എടുക്കുന്നു അത്തത്തിന്റെ കോലം മാറിയ മാറ്റം.
ഇതാരാണ് ചെയ്ത് ഇങ്ങനെ?
എടാ ആരാണ് ചെയ്തതെന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞോട്.
കണ്ണമ്മേ നിന്നെ കണ്ടാലും പറയും നിന്റെ മുടിയിലിരിക്കണ അത് തട്ടിയിട്.
എടാ ഇത് ആരടെ ഇങ്ങനെ ചെയ്ത്? അല്പം മനസാക്ഷിയോടെ ചെയ്യാത്ത എന്ത് പിള്ളേരെ?
നീ രാവിലെ ഫെയർ വല്ലത് ഇട്ടാടാ നിന്റെ മുഖത്ത് താണ്ട ഫൗണ്ടേഷൻ ഒക്കെ താണ്ട ഒഴി.
ഊഹ്, ഇത്രയും കോലം കെട്ടൊരു അത്തം.
എന്റെ പിള്ള ആയതുകൊണ്ട് പറയില്ല ഇവിടെ എന്തിനാ സംഭവിച്ചത്, അങ്ങോട്ട് നോക്ക് എന്തിനാണ് ചെയ്യണേന്ന്.
അത്തം പോവേ എന്തൊരു പോവേ, എനിക്ക് പ്രധാനം തിന്നക്കുവാണ്.
ഇതാരാണ് ചെയ്തത് കണ്ണമ്മ?
ഇതാരാണ് ചെയ്ത? നീയും അവനും തന്നെ ആയിരിക്കും, വേറെ ആരുമല്ല ഇത് ചെയ്യാനായിട്ട്. ഇത് ആരാണ് ചെയ്ത?
ഞാൻ നമ്പർ ചെയ്യാം.
ആ തന്നല്ലേ അവനും
ഞാൻ നമ്പർ ചെയ്ത.
അതെന്തിനാ അങ്ങനെ ചെയ്ത?
അമ്പുടുമാണ് ചെയ്തതെന്ന്.
അതെന്തിനാ ചെയ്ത? അൻപുടും കണ്ണമും കൂടെ എന്തിനാ ചെയ്ത?
അൻപുടും കണ്ണമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ചോദിച്ചത്.
പറ,
ഇതുമുണ്ട്.
കണ്ണമ്മ കണ്ണമ്മ ഇതെന്തിനാ ആര് എന്തിനിങ്ങനെ ചെയ്തതെന്നാണ് ചോദിച്ചത്.
അതെന്തിനാ എടുത്ത് കളഞ്ഞതേ? ഏ
ആ അത്തത്തിന്റെ അടുത്തത് തുപ്പ് ഇതത്
പക്ഷെ മുന്തിരിങ്ങ കാണാനില്ല നിലവിൽ.
പായസം.
പറയാമ്മ
പക്ഷെ എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ, ഞാൻ എനിക്ക് സ്വയം അഹങ്കാരം കൂടിപ്പോയി.
ബുദ്ധിമുട്ടിക്കല്ലേ?
എന്റെ പായസത്തിന്റെ റെസിപ്പി ഞാൻ എങ്ങോട്ടും വിടൂല അമ്മ. പക്ഷെ മുന്തിരിങ്ങ കാണാനില്ല.
പറയാമ്മ, അമ്മയല്ലേ പറഞ്ഞ ഞാൻ താനി
മുന്തിരിങ്ങ കണ്ടുപിടിച്ചോട്ട് നിലവിൽ. മുന്തിരിങ്ങ മുന്തിരിങ്ങ ഇല്ല.
കണ്ടില്ലേ?
അന്നച്ചേട്ടൻ ഇങ്ങോട്ട് വന്നില്ലല്ലോ. ആ വഴിക്ക് പോയെന്ന്.
എങ്കി അവിടെ പോയി നോക്ക്. പറയാമ്മ
അമ്മ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നു.
ആ അത് തന്നെ.
പറയാമ്മ.
ഞാൻ എന്ത് പറയാ?
ഓ അമ്മ ഇപ്പൊ പറഞ്ഞില്ലേ പായസത്തിൽ ഞാൻ മായമൊന്നും ചേർത്തില്ല.
ഓ പായസം തേങ്ങാപ്പാല് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും.
ആ നിങ്ങളുടെ പാൽപ്പൊടി ഒന്നും ഞാൻ ചേർത്തിട്ടില്ല.
ഓ അങ്ങനെ അങ്ങനെ അത് നമ്മൾ പറഞ്ഞ
ആ
പാൽ പായസത്തിന് ചേരും.
മറ്റേ പാൽപ്പാട പാലട പാൽ പാലട പാല അമ്മ ആവശ്യത്തിന് പാലട പായസത്തിന് നമ്മൾ കുറച്ച് പാ അതിന് എന്തെന്നടി പറയണ പാൽപ്പൊടി
ഉം. പാൽപ്പൊടി.
പാൽപ്പൊടി ചേർക്കാന്ന് പറഞ്ഞു.
എവരുടെ അത്
കലക്കി ചൂടുവെള്ളത്തില് നമ്മള് കലക്കി ചേർക്കും പാൽ പായസത്തില്.
ഒരു കറ പാല് ചേർത്തിട്ട് ചേർക്കുമെന്ന് പറഞ്ഞു.
ഓ
അപ്പൊ അമ്മയുടെ കള്ള പായസത്തിൽ അമ്മ ഇതൊന്നും ചേർത്തിട്ടില്ലെന്ന്,
അതുകൊണ്ടാണ് കുറച്ച് ചേർത്തിട്ട്
ഓ
പ്യുവർ ആണെന്ന്.
വെറും തേങ്ങാപ്പാല്,
ഓ ശുദ്ധമായ തേങ്ങാപ്പാല് മാത്രമേ ചേർത്തിട്ടുള്ളൂ എന്നമ്മ.
ശുദ്ധമായ തേങ്ങാപ്പാൽ.
ഓ നല്ല കാലം അതിലെ കിഴങ്ങില്ലാതിരുന്നത്.
ഓ my God. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം. പായസം വച്ച് തീർക്കുന്ന മുമ്പ് അമ്മ കുടിച്ച് എടി പായസം വച്ച് തീർക്കും.
റെഡിയായി. ഇച്ചിരി ടേസ്റ്റ് നോക്കുന്നു.
അത്ര ഇതാക്കിയടി ആ പിള്ളേര് മൊത്തവും പോയടി.
അത്തം മൊത്തം പോയി. അത്തത്തിന്റെ അടുത്ത് നിന്ന് ഒരു ഫോട്ടോ പോലും നേരെ എടുത്തില്ല. നമ്മൾ വ്ളോഗ് ഷോർട്സ് ഇടണമെന്ന് വിചാരിച്ചു.
ഒരു ഉപ്പിട്ടാടി, ഉപ്പിട്ടാ
ഇല്ലടി ഉപ്പിട്ടില്ല. ഷോർട്സ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. എങ്ങനെയുണ്ടമ്മ പായസം?
സൂപ്പർ.
നമ്മൾ അവിടെ നിന്ന് നേരെ വർഷം മാറി ഒരുങ്ങി അല്ലേ അമ്മ?
ആദ്യം ഒരുങ്ങി
കുളിച്ചൊരുങ്ങി അടുത്ത് ചോറ് കഴിക്കാൻ വേണ്ടി പോവേണ് അല്ലേ അമ്മാമ്മ?
പോവുകയാണ്.
ഗൗരി ഓൺ മേക്കപ്പിലാണ്.
നമ്മൾ മേക്കപ്പ് കഴിഞ്ഞ് ഇറങ്ങിയായിരുന്നു പോവുകയാണ്.
കഴിഞ്ഞ അടുത്ത് കഴിക്കാൻ പോവേണ്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ അത്തമൊക്കെ അത്തത്തിന്റെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കണമെന്നാണ് വിചാരിച്ചത് അല്ലേ?
പക്ഷെ അത്തം പൊളിച്ച്
അത്തം പൊളിഞ്ഞു പോയി.
കുട്ടികൾ രണ്ടും കൂടെ
ചേച്ചി എടുക്കാവോ?
എല്ലാത്തിനും വെച്ചല്ലോ.
നോക്കുമ്പോ കറക്റ്റ്
ഹായ് മക്കൾ അങ്ങോട്ട് നോക്ക്,
എല്ലാരും എവിടെ നോക്കുന്നത്?
എടാ എന്റെ തലമറക്കല്ലേ നിന്റെ ഷർട്ട്.
അങ്ങോട്ട് നോക്ക് കണ്ണമ്മ.
ഹാപ്പി ഓണം.
തരൂടാ.
തീർച്ചയായിട്ടും സഹായിക്കണവരെ നമ്മള് കൈവിടാറ്.
ചിഞ്ചേട്ടാ ഇങ്ങോട്ട് നോക്ക്.
അല്ല, എനിക്ക് മാസ ശമ്പളം പി എഫ് ആക്കി തരേ.
ആദ്യം നിങ്ങളെ കഥ പടച്ചിട്ടത് മാവേലി വരണ്ടേ?
ഇവന്മാരില്ലേ
അത് തന്നെ, ഇതാര് കഥ പടച്ചിട്ട? ഞാനല്ല.
തുറന്നിടാ.
അയ്യവൻ ഈ മക്രോണി.
ഓണസ ആ നോക്ക് നോക്ക്. എന്ത് പൊന്നാ?
നൂല് നൂല്.
അമ്മ സദ്യയെ കുറിച്ച് രണ്ടു വാക്ക്.
സദ്യ സൂപ്പറായിരുന്നു.
ആ എന്നിട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലേ? എല്ലാം കംപ്ലീറ്റ് ആയിട്ടില്ലല്ലേ?
ആ, അതത്രയൊക്കെ ഉള്ളൂ.
മലക്കറി. ഹലോ പ്രശാന്ത്, പറയൂ.
സദ്യ സൂപ്പറായിരുന്നു.
ആ
നമ്മളിപ്പം കുറച്ച് നാള്
പ്രസംഗമല്ല ഉദ്ദേശിച്ചത്, ഒരു അഭിപ്രായം.
തന്നെ
ആ
കുറച്ച് നാള്
ഫ്ലോ അങ്ങ് പോയി.
അല്ലല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഇനി അവളോട് ചോദിച്ചാൽ ഫ്ലോ പോയി, ഫ്ലോ പോയി.
ശരി ചേട്ടൻ പറ. ചേട്ടന് ഇല്ല.
ഞാൻ ഇച്ചിരി കൂടെ നല്ലതായിട്ട് സംസാരിക്കുമായിരുന്നു. നോ സോറി.
എന്റെ ഹസ്ബൻഡ് പോകുന്ന എടുക്കാത്ത എന്ത് പ്ലോ?
പറ ചേട്ടാ, അല്ലേ
ഓ, അവ ഉറക്കമൊഴിഞ്ഞിരിക്കുകയായിരുന്നല്ലേ, കറക്റ്റായിട്ട് പറയുന്നത്.
ചേട്ടൻ പറ, ഒരു വാക്ക് പറ
നല്ല ഉറക്കം.
ഇനി നീ പറ.
അങ്ങോട്ട്. അല്ല ചേട്ടൻ പറ, അതല്ലേ അമ്മയും പറഞ്ഞ.
സദ്യ കൊള്ളാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഓ ആ
അടുത്ത വർഷത്തേക്ക് വേണം, അതുകൊണ്ട് ഞാൻ.
സൂപ്പർ.
അവക്ക് പൂ കൊടുത്തത് കണ്ട അമ്മ അനങ്ങ്.
ഓ അമ്മ അമ്മ റോസ വിടെ.
അങ്ങനെ എല്ലാവർക്കും എങ്ങനെയാണ് ഓണം? ഓണം ഏതുവരെയൊക്കെ ആയി അല്ലേടി?
ഓ ഓ ഏതൊക്കെ പിന്നെ?
നമ്മൾ ഓണം അന്ന് അവിടെ പോയി വട്ടപ്പാറ പോയി ഡ്രസ്സ് എടുത്തെന്ന് തുടങ്ങിയതാണ്. സൂപ്പർ ഓണമായിരുന്നു ചേട്ടൻ ഈ വർഷത്തത്.
ഓ
നമ്മൾ ആ കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ഓണം ഇതുപോലെ ഇരുന്ന് അത് സൂപ്പർ ആയിരുന്നു ഫസ്റ്റ് ഓണം.
അത് അടിപൊളിയായിരുന്നു. ഇതുപോലെയല്ല, ഇതിനെക്കാട്ടി കൊള്ളായിരുന്നു അത്.
അത് പൊളിയായിരുന്നു, ഊഞ്ഞാലൊക്കെ ഇട്ട് അല്ലേ?
ഉം ഈ വർഷം അത് അടുത്ത ഓണക്കോടിയാണിത്.
ആ അമ്മേരെ അടുത്ത ഓണക്കോടി കാണിച്ചിട്ടുണ്ട്.
ദാ ഇതാണ് എന്റെ പുതിയ ഓണക്കോടി.
ചുമ്മാ നമ്മള് സെറ്റ് കൊടുത്തപ്പോ അമ്മ ഈ ബ്ലൗസ് ആണ് ഇട്ടത്. അപ്പൊ ഈ ബ്ലൗസിന് മാച്ചായ അടുത്ത സാരിയും കൂടെ എടുത്ത് കൊടുത്തോണ്ട് വെറുതെ വന്നിരിക്കും.
അടുത്ത സാരിയാണ് ഇത്. അമ്മ വാങ്ങിച്ചതല്ലേ അമ്മ?
വെറുതെ എടുത്തതാണ്, കണ്ടാലും പറയുമല്ലേ വെറുതെ എടുത്തതാണ്, കണ്ടല്ലേ വെറുതെ എടുത്ത.
ഓ വെറുതെ കൊടുത്തതാ. ഇത് അമ്മ അമ്മ വാങ്ങിച്ചതാണ് ഈ സാരി.
അമ്മയുടെ സ്വന്തം ഓണക്കോടി.
ഓ ഈ വർഷം എത്ര എത്രണ്ണം കിട്ടി അമ്മ?
എനിക്ക് ആര് വാങ്ങിച്ച ഫസ്റ്റ് അമ്മ സ്വന്തമായിട്ടാണ് എടുത്ത.
നാലെണ്ണം കിട്ടി അമ്മയ്ക്ക്.
എരണമുണ്ട് കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്.
നമ്മൾ സദ്യയൊക്കെ ഉണ്ട് അങ്ങനെ.
സദ്യയൊക്കെ ഉണ്ട്, സദ്യ അല്ല ശേ സദ്യയൊക്കെ ഉണ്ടാക്കി നേരെ പോയി കുളിച്ച് അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുത്ത് അപ്പോഴത്തേക്ക് ഗൗരി മേക്കപ്പിലായിരുന്നു.
ഓ ഓ അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മൂന്നാല് സെറ്റ് സാരിയൊക്കെ എടുത്ത് ഫുള്ള് കാണിച്ചു വിട്.
അമ്മ ഇങ്ങനെ കാണിച്ചോടമ്മ, ഇങ്ങനെ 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 കാണിച്ചോടമ്മ.
കണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ അമ്മ കാണിച്ചോടമ്മ.
കൃഷ്ണൻ കൃഷ്ണൻ കണ്ടോ? കൃഷ്ണന്റെ.
അപ്പൊ എല്ലാവർക്കും
അവക്ക് ഹാഫ് സാരിയാണ്, നമ്മളുടെ ഫുൾ സാരി, അവള് ഹാഫ് സാരിയാണ്.
എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരായിരം ഓണാശംസകൾ.
അപ്പൊ ടാറ്റാ.
ടാറ്റാ.